നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. അവസാന 19 മാസങ്ങളായി ഇസ്രയേൽ നടത്തിയ നിരന്തരമായ ആക്രമണങ്ങൾ പലസ്തീൻ ദേശത്തെ പൂർണ്ണമായും തകർത്തുകൊണ്ടിരിക്കുകയാണ്. കണക്കുകൾ പ്രകാരം ആയിരക്കണക്കിന് പേരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ലക്ഷക്കണക്കിന് പേർ ഭവനരഹിതരായി. എങ്കിലും ജീവൻ പോലും പണയം വെച്ച് പോരാടുകയാണ് പലസ്തീൻ ജനത. അവർക്ക് പിന്നിൽ ഇപ്പോൾ ലോകത്തെ ജനതയുടെ ശബ്ദമാണ് ഉയരുന്നത്. അമേരിക്കയും ഇസ്രയേലും ചേർന്ന് ഗസയിൽ നടത്തിയത് വലിയ നരനായാട്ട് തന്നെയായിരുന്നു. അവരുടെ യുദ്ധവെറിക്ക് മുന്നിൽ നിരവധി ജീവനുകളാണ് പൊലിഞ്ഞുപോയത്. ഒന്ന് ചിന്തിക്കാൻ പോലും അറിയാത്ത പിഞ്ചു കുഞ്ഞുങ്ങളെ വരെ ഇരയാക്കിയായിരുന്നു നെതന്യാഹു അടക്കം യുദ്ധവിജയം ആഘോഷിച്ചത്. എന്നാൽ ഇപ്പോൾ സ്ഥിതി അങ്ങനെയല്ല. ഇനിയും കുഞ്ഞുങ്ങളെ പട്ടിണിക്കിട്ട് കൊല്ലുന്നത് കാണാൻ ശേഷിയില്ലാതെ ലോകരാജ്യങ്ങളടക്കം ഇസ്രയേലിനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്. ഇസ്രയേലിന്റെ പ്രധാന പിന്തുണക്കാരൻ എന്ന നിലയിൽ യുഎസും ഇപ്പോൾ ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭിത്തികൾക്കുള്ളിൽ പോലും പ്രതിഷേധം ഉയരുകയാണ്. വിദ്യാർത്ഥികൾ, രാഷ്ട്രീയ പ്രവർത്തകർ, സാധാരണ പൗരന്മാർ എല്ലാവരും നിരവധി നഗരങ്ങളിൽ പ്രതിഷേധ പ്രകടനങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. യൂറോപ്യൻ രാജ്യങ്ങളിലും ജനകീയ പ്രതിഷേധം ശക്തമായി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്തിനേറെ പറയണം, ലോകത്തിലെ ഓരോ ജനതയ്ക്കും ഇസ്രയേൽ എന്ന ശത്രുക്കൾ തന്നെയാണ്. അതിനുള്ള ഏറ്റവും വലിയ തെളിവാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്ത. കഴിഞ്ഞ ദിവസമായിരുന്നു യുഎസിലെ ഇസ്രയേലി എംബസി ജീവനക്കാർക്ക് നേരെ ആക്രമണം നടന്നത്. എന്നാൽ അതിന് പിന്നിലുള്ള കാരണമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പലസ്തീനും ഗസയ്ക്കും വേണ്ടിയാണ് യുഎസിലെ ഇസ്രയേലി എംബസി ജീവനക്കാരെ കൊലപ്പെടുത്തിയതെന്നാണ് പിടിയിലായ യുവാവ് പറഞ്ഞിരിക്കുന്നത്. ബുധനാഴ്ച രാത്രി ഉണ്ടായ സംഭവത്തിൽ ഇസ്രയേൽ പൗരനായ യെറോൺ ലിസ്റ്റിൻസ്കിയും യുഎസ് പൗരയായ സാറ മിൽഗ്രിമുമാണ് കൊല്ലപ്പെട്ടത്. സംഭവം നടന്നതിൽ പിന്നെയാണ് പിടിയിലായ ഏലിയാസ് റോഡ്രിഗസ് താനിത് ചെയ്തത് ഗസയ്ക്ക് വേണ്ടിയാണെന്നും പലസ്തീന് വേണ്ടിയാണെന്നും പലസ്തീൻ സ്വതന്ത്രമാക്കണമെന്നും തുടങ്ങിയ മുദ്രാവാക്യം വിളിച്ചതായാണ് പോലീസ് പറയുന്നത്. കൈത്തോക്കുമായി വാഷിംഗ്ടണിൽ എത്തിയായിരുന്നു കൊലപാതകം നടത്തിയത്. ഇസ്രയേലിന്റെ നേതൃത്വത്തിൽ ഗസയിൽ ആക്രമണം ശക്തമാവുകയും യുകെ അടക്കമുള്ള രാജ്യങ്ങൾ കടുത്ത വിമർശനവുമായി രംഗത്ത് എത്തിയതിന്റെ പശ്ചാത്തലത്തിലാണ് ഈ ആക്രമണം നടന്നത്. ഇസ്രയേൽ ഗസയിൽ തുടരുന്ന നടപടികൾ യുഎസിൽ ആക്രമണത്തിന് ഇടയാക്കുമെന്ന രഹസ്യാന്വേഷണ വിഭാഗം മുന്നറിയിപ്പ് നൽകിയിരുന്നു. നെതന്യാഹുവിന്റെ ഇത്തരം പ്രവർത്തികൾ ഇനിയും നോക്കി നിൽക്കാൻ സാധിക്കുകയില്ല എന്ന് തന്നെയാണ് ഇതൊക്കെ തെളിയിക്കുന്നത്. തുടർന്ന് ഈ യുവാവിനെതിരെ വിദേശ ഉദ്യോഗസ്ഥരെ കൊലപ്പെടുത്തിയെന്ന കുറ്റം ചുമത്തിയിട്ടുണ്ട്. മതത്തിന്റെ പേരിലുള്ള ആക്രമണങ്ങൾ വിരുദ്ധമാണെന്നും ജൂതവിരുദ്ധത വെച്ചു പൊറുപ്പിക്കാൻ സാധിക്കുകയില്ലെന്നും കൊളംബിയ ജില്ലയുടെ US attorney Jeanine Pirro പറഞ്ഞു. ഇസ്രയേലിന്റെ ഈ ക്രൂര നടപടികൾ ഇനിയും തുടരാൻ അനുവദിക്കുകയില്ല എന്ന് തന്നെയാണ് ഈ സംഭവങ്ങളൊക്കെ വിളിച്ചു പറയുന്നത്.